കടമറ്റത്ത് കത്തനാർ ഭാഗം 10. കടമറ്റത്ത് കത്തനാർ മേലേക്കാവിൽ എത്തിച്ചേർന്നപ്പോൾ നേരം പുലർന്ന് 7.5 നാഴിക പിന്നിട്ടു കഴിഞ്ഞിരുന്നു. ആകാശം മുട്ടുമാറ് പണിതുയർത്തിയിരിക്കുന്ന ഭൈരവന്റെയും തമ്പ്രാന്റെയും മണിമന്ദിരങ്ങൾ. കടമറ്റത്ത് കത്തനാർ ആദ്യം കയറി ചെന്നത് തമ്പ്രാന്റെ മണിമന്ദിരത്തിലേക്കായിരുന്നു. ആ സമയത്ത് കുളിയും ജപവും പ്രാതലുമെല്ലാം കഴിഞ്ഞ് കാലിന്മേ കാലും കയറ്റിയിരുന്ന് തമ്പ്രാൻ വിശ്രമിക്കുകയായിരുന്നു. ആരെയെല്ലാമാണ് അടുത്തതായി ദ്രോഹിക്കേണ്ടതെന്ന് മനസ്സിൽ കണക്കുകൾ കൂട്ടിക്കൊണ്ടിരുന്ന അയാൾ അച്ഛൻ അകത്തേക്ക് കയറി ചെന്നത് അറിഞ്ഞതേയില്ല. തമ്പ്രാനെ, പിന്നിൽ നിന്നുകൊണ്ട് കടമറ്റത്തച്ഛൻ പുഞ്ചിരിയോടെ വിളിച്ചു. പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ശാന്തനായി പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന അച്ഛനെ കണ്ട് തമ്പ്രാൻ സംഭ്രമിച്ചു പോയി. നിങ്ങൾ ഇവിടെ? പതറുന്ന സ്വരത്തിൽ തമ്പ്രാൻ ചോദിച്ചു. ഹേയ്, അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നല്ലൊരു ഭരണാധികാരിയായ തമ്പ്രാനെ കാണണമെന്നാഗ്രഹം തോന്നി. അതുകൊണ്ട് അപ്രതീക്ഷിതമായി വരേണ്ടി വന്നുവെന്ന് മാത്രം. ആ തമ്പുരാനെ, ഒരു കാര്യം മറന്നുപോയി. അങ്ങയുടെ സന്തത സഹചാരിയായ ഭൈരവനെ കാണുന്നില്ലല്ലോ. ആ, ഉടനെ വിളിപ്പിക്കാം. തന്റെ സംഭ്രമം മറച്ചു പിടിച്ചുകൊണ്ട് തമ്പ്രാൻ ഭൈരവനെ വിളിക്കുവാൻ ഭൃത്യനെ പറഞ്ഞുവിട്ടു. തമ്പ്രാൻ എന്നോട് ഇരിക്കുവാൻ പറഞ്ഞില്ല. അയാളുടെ മര്യാദകേടിനെ കുറിച്ച് കടമറ്റത്തച്ഛൻ ഓർമ്മിപ്പിച്ചു. ഹായ്, ശരിയാണല്ലോ, ഇരുന്നാട്ടെ ഇരുന്നാട്ടെ, ഒരു വിളറിയ ചിരിയോടെ തമ്പ്രാൻ പറഞ്ഞു. ആ ആട്ടെ, തമ്പ്രാന്റെ പ്രാതലും മറ്റും? അച്ഛൻ കുശലം ചോദിച്ചു. ആ, കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞിരിക്കുന്നു. അയാളുടെ കണ്ണുകൾ ഭൈരവനെ തിരയുകയായിരുന്നു. നല്ല കാലം, ഇതാ അയാൾ എത്തിയിരിക്കുന്നു. തമ്പ്രാന് ആശ്വാസമായി. അകത്തേക്ക് കടന്നു വന്ന ഭൈരവൻ തന്റെ കഴുകൻ കണ്ണുകൾ കൊണ്ട് കടമറ്റത്തച്ഛനെ നോക്കി. മെലിഞ്ഞു നീണ്ടിട്ട് വെളുത്ത ശരീരം, പുരോഹിതന്മാർ സാധാരണ ധരിക്കാറുള്ള നീണ്ട വെള്ളക്കുപ്പായം, അരയിൽ ഒരു ഭാഗത്തായി രണ്ട് തുമ്പുകൾ താഴ്ന്നു കിടക്കുന്ന കെട്ട്, തലയിൽ ഒരു വട്ടത്തൊപ്പി, കയ്യിൽ അറ്റം വളഞ്ഞ വടി. ഈ സാധാരണക്കാരനെയാണോ ജനങ്ങൾ മഹാമാന്ത്രികനെന്നും കടമറ്റത്ത് കത്തനാരെന്നും പാടിപ്പുകഴ്ത്തുന്നത്? അച്ഛന്റെ എളിയ വേഷം കണ്ടപ്പോൾ ധിക്കാരിയായ ഭൈരവൻ പൊട്ടിച്ചിരിച്ചുപോയി. ആ ശബ്ദം കേട്ടപ്പോൾ കടമറ്റത്തച്ഛന് തമാശ തോന്നി. അദ്ദേഹം ചോദിച്ചു, മഹാമാന്ത്രികനായ ഭൈരവനാണല്ലേ? കൊള്ളാം, വേഷവും ഭാവവും ആകൃതിയും ആ പേരിന് യോജിച്ചത് തന്നെ. ഒറ്റ നോട്ടത്തിൽ തന്നെ ആളാരാണെന്ന് തിരിച്ചറിയും. ഇങ്ങനെ എല്ലാം ഒത്തുചേരുന്ന ഒരു മഹാമാന്ത്രികൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇപ്പോഴാണ് നാം അറിയുന്നത്. പള്ളിക്കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ഒരു പാവം കത്തനാർക്ക് കൂടുതലൊന്നും അറിഞ്ഞിരിക്കുവാൻ സാധ്യതയില്ലെന്ന് നമുക്കറിയാം. വന്നിരിക്കുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ഭൈരവൻ തിരിച്ചു പറഞ്ഞു. നിങ്ങൾ കാട്ടുന്നത്ര തിടുക്കമൊന്നും തമ്പ്രാൻ കാട്ടുന്നില്ലല്ലോ. എന്താ തമ്പ്രാനെ, ശരിയല്ലേ?
അത് അത് എന്താണ് പറയേണ്ടതെന്നറിയാതെ തമ്പ്രാൻ പരുങ്ങി. തമ്പ്രാന് പറയുവാൻ വാക്കുകൾ കിട്ടുന്നില്ലെങ്കിൽ ഭൈരവൻ പറഞ്ഞുകൊള്ളട്ടെ. പരസ്പരം കുശലങ്ങൾ പറഞ്ഞ് സമയം പാഴാക്കുന്നതിന് നമ്മൾ തമ്മിൽ മറ്റു ബന്ധങ്ങളൊന്നുമില്ലല്ലോ. ഭൈരവൻ ചോദിച്ചു. ഉണ്ടല്ലോ, കത്തനാരച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സിലായില്ല. ഭൈരവൻ അജ്ഞത നടിച്ചു. അത് പറഞ്ഞു മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ നാം ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത് എന്ന് വെച്ചാൽ വേഗം പറഞ്ഞിട്ട് മടങ്ങിപ്പോകൂ. ഭൈരവൻ തിരക്ക് കൂട്ടി. പറയുവാൻ വേണ്ടി മാത്രമല്ല നാം വന്നിരിക്കുന്നത്. ഭൈരവന്റെ വകയായ രണ്ട് ജീവികളെ തിരിച്ചേൽപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് നാം വന്നിരിക്കുന്നത്. ജീവികളോ? അങ്ങനെ പറഞ്ഞു വന്നേ ഉള്ളൂ. രണ്ട് പിശാചുക്കളെന്ന് പറയുന്നതായിരിക്കും ശരി. അസംബന്ധം പറയുന്നു. കണ്ടോ കണ്ടോ, കുറ്റം ചെയ്തിട്ടുള്ളവരെ പെട്ടെന്ന് ശോഭിക്കുകയുള്ളൂ. മറ്റുള്ളവർ പറയുന്നതെല്ലാം അസംബന്ധങ്ങളായി അവർക്ക് തോന്നുകയും ചെയ്യും. എടോ കത്തനാരെ. അതെ, ഞാനൊരു കത്തനാര് തന്നെയാണ്. അതിനു ചേരുന്ന വേഷങ്ങളാണ് ധരിച്ചിരിക്കുന്നതും. എടോ, തന്റെ വാചക കസർത്തുകൾ കേട്ടുകൊണ്ടിരിക്കുവാൻ ഞങ്ങൾക്ക് സമയമില്ല. അത് ഈയുള്ളവനും തീരെ കുറവാണ്. കത്തനാരച്ഛൻ നല്ല മറുപടി കൊടുത്തു. ഛീ, ധിക്കാരം പറയുന്നു. താനിപ്പോൾ ഇരിക്കുന്നത് എവിടെയാണെന്ന് തനിക്കറിയാമോ? അത് ശരിക്കും അറിയാവുന്നത് കൊണ്ടാണല്ലോ നമ്മെ വകവരുത്തുന്നതിന് താൻ നിയോഗിച്ചിരുന്ന മാടനെയും മറുതയും കെട്ടിവലിച്ചുകൊണ്ട് ഇത്രയും ദൂരം നാം കഷ്ടപ്പെട്ട് നടന്നു വന്നിരിക്കുന്നത്. എന്ത്? ഭൈരവന്റെ മുഖം വിവർണമാവുന്നത് കണ്ട് കത്തനാരച്ഛൻ വീണ്ടും പറഞ്ഞു. എടോ ഭൈരവ, താൻ വായും പിളർന്ന് നിൽക്കുകയും മറ്റും വേണ്ട. ആണുങ്ങളായാൽ നേർക്ക് നേർ നിന്ന് പൊരുതുകയാ വേണ്ടത്. അതല്ലാതെ എതിരാളികളെ ചതിക്കുഴിയിൽപ്പെടുത്തി അപകടപ്പെടുത്തുവാൻ ഒളിയമ്പുകൾ തൊടുത്തുവിടുകയല്ല വേണ്ടത്. അത് അത് ഞാൻ. വാക്കുകൾ അയാളുടെ തൊണ്ടയിൽ കുരുങ്ങി. നല്ല ഭരണാധികാരിയും അയാൾക്ക് ചേർന്ന ഒരു ഉപദേശകനും. തന്റെ കയ്യിലെ വടി അല്പം ഒന്ന് ചലിപ്പിച്ചിട്ട് കടമറ്റത്ത് കത്തനാർ ആ മുറിയുടെ ഓരം ചേർന്നു നിന്നു. അപ്പോൾ കലിയിളകിയ കൊമ്പനാന മസ്തകവും ഇളക്കിക്കൊണ്ട് തമ്പ്രാന്റെയും ഭൈരവന്റെയും നേർക്ക് പാഞ്ഞടുത്തു. നില്ലാനെ അവിടെ, നില്ലാനെ അവിടെ നിൽക്കാനേ! അതിന്റെ നേർക്ക് മന്ത്രവടിയും ചൂണ്ടിപ്പിടിച്ചുകൊണ്ട് ഭൈരവൻ അലറി വിളിച്ചു. അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ! പ്രാണഭീതിയോടെ തമ്പ്രാൻ ഉച്ചത്തിൽ കരഞ്ഞു. മദമിളകി നിന്നിരുന്ന കരിവീരൻ തമ്പ്രാനെയും ഭൈരവനെയും കൊല്ലുന്നതിനായി തുമ്പിക്കരവും നീട്ടിപ്പിടിച്ചുകൊണ്ട് അവർക്ക് നേരെ ചെന്നു. അയ്യോ കത്തനാരെ, കത്തനാരെ, എന്നെ രക്ഷിക്കണേ! തമ്പ്രാൻ നിലവിളിച്ചു. ഇപ്പോൾ പ്രാണന്റെ വില മനസ്സിലായി കാണുമല്ലോ അല്ലേ? നിൽക്കാനേ, അടങ്ങി നിൽക്കൂ! കടമറ്റത്ത് കത്തനാർ ആജ്ഞാപിച്ചു. വെറിപൂണ്ടു നിന്നിരുന്ന മതയാന അനുസരണയുള്ള നായയെപ്പോലെ അച്ഛനെ അനുസരിച്ചു.
തീർന്നിട്ടില്ല, ഭൈരവന്റെ സന്തതിയായ മറ്റൊരെണ്ണം കൂടി ബാക്കിയുണ്ട്. തന്റെ കീശയിൽ സൂക്ഷിച്ചിരുന്ന കരിമ്പാറ കഷ്ണമെടുത്ത് അച്ഛൻ നിലത്തിട്ടു. അത് കരിമ്പുകച്ചുരുളായി ഭീമാകാരനായി വളർന്നു. അത് കണ്ട് പേടിച്ചരണ്ടു പോയ തമ്പ്രാൻ തന്റെ ഉടുമുണ്ടിൽ മൂത്രമൊഴിച്ചു. സംഭ്രാന്തനായ ഭൈരവൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ സ്തംഭിച്ചു നിന്നു. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കരിമ്പുകച്ചുരുളിൽ നിന്ന് പേടിപ്പെടുത്തുന്ന ഒരു ഭീകര സ്വത്വം ആവിർഭവിച്ചു. നീണ്ട നാക്കും വളഞ്ഞ ദംഷ്ട്രകളും വട്ട കണ്ണുകളുമുള്ള ആ നികൃഷ്ട സത്വം തമ്പുരാനെയും ഭൈരവനെയും പിടികൂടുന്നതിനായി ചുവടുകൾ വച്ചു. മരണം തൊട്ടു മുന്നിൽ വായും പിളർന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ പേടിത്തൊണ്ടനായ തമ്പ്രാൻ ബോധം കെട്ട് നിലം പതിച്ചു. നിൽക്കവിടെ, കടമറ്റത്തച്ഛൻ കൽപ്പിച്ചു. ആ കരിമ്പൂതം കൊമ്പനാനയുടെ ചാരത്ത് ചെന്ന് അനുസരണയോടെ നിന്നു. ഭൈരവ, എന്റെ കഥ കഴിക്കുവാൻ ഇനി എന്തെല്ലാം സൂത്രങ്ങളാണ് നിന്റെ കൈവശമുള്ളത്? അച്ഛൻ പരിഹാസത്തോടെ ചോദിച്ചു. ഭൈരവന്റെ അഹങ്കാരം പൂർണ്ണമായും ശമിച്ചിരുന്നില്ല. എടോ പേട്ട് കത്തനാരെ, ഇതുകൊണ്ടൊന്നും വിജയിച്ചതായി കരുതി താൻ സന്തോഷിക്കേണ്ട. ഒരു പാഠം പഠിപ്പിക്കാതെ തന്നെ ഞാൻ ജീവനോടെ വിടുകയില്ല. ഇപ്രകാരം കോപത്തോടെ ഗർജിച്ചുകൊണ്ട് ഭൈരവൻ തന്റെ എളിയിൽ തിരുകി വെച്ചിരുന്ന പട്ടുസഞ്ചിയിൽ നിന്ന് ഒരു പിടി ചാമ്പൽ വാരിയെടുത്ത് ആകാശത്തേക്ക് വീശിയെറിഞ്ഞു. അവിടമെല്ലാം കാട്ടുകഴുകന്മാരെ കൊണ്ടും കടവവ്വാലുകളെ കൊണ്ടും നിറഞ്ഞു. അവയുടെ ശബ്ദ കോലാഹലവും ചിറകടിയും കൊണ്ട് പരിസരമാകെ ശബ്ദമുഖരിതമായി. എടോ കത്തനാരെ, തനിക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നത് പള്ളിക്കാര്യങ്ങളും കുഞ്ഞാടുകളെ ഉപദേശിക്കലുമാണ്. ചൂളയുള്ള ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള മന്ത്രവാദത്തിൽ കൈയിട്ടാൽ അത് ചുട്ടുപൊള്ളി തന്റെ നാശത്തിന് കാരണമായി തീരുമെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിക്കൊള്ളൂ. ഭൈരവൻ പൊട്ടിച്ചിരിച്ചു. ഓഹോ, ചുട്ടുപൊള്ളുമല്ലേ? തന്റെ ആ പ്രയോഗം എനിക്ക് നന്നേ പിടിച്ചിരിക്കുന്നു. അത് പറഞ്ഞിട്ട് കത്തനാർ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അടുത്ത ക്ഷണത്തിൽ ചിറകുകളിൽ തീ പിടിച്ച് കത്തിക്കരിഞ്ഞ കാട്ടുകഴുകന്മാരും കടവവ്വാലുകളും നിലത്ത് വീണ് പിടഞ്ഞു. തീർന്നില്ല, ആളിപ്പടർന്ന് സംഹാര താണ്ഡവമാടിക്കൊണ്ടിരുന്ന അഗ്നിമഴ സമീപത്ത് സ്ഥിതി ചെയ്തിരുന്ന തമ്പ്രാന്റെയും ഭൈരവന്റെയും മണിമന്ദിരങ്ങളെയും ദഹിപ്പിക്കുവാൻ തുടങ്ങി. ഏത് നിമിഷത്തിലും അവ കത്തിയമർന്ന് നിലം പൊത്തിയേക്കാമെന്ന സ്ഥിതിയിലായി കഴിഞ്ഞിരുന്നു. തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കുമോ എന്ന് ഭയന്ന ഭൈരവനും തമ്പുരാനും കത്തനാരുടെ പാദങ്ങളിൽ ശരണം പ്രാപിച്ച് തങ്ങളെ രക്ഷിക്കണമേ എന്ന് കേണപേക്ഷിച്ചു. അയ്യോ കത്തനാരച്ചോ, വിവരദോഷിയായ ഈ ഉളവൻ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ അപരാധങ്ങൾ പുറത്ത് പ്രാണഭിക്ഷ നൽകി അനുഗ്രഹിക്കണമേ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭൈരവൻ കടമറ്റത്തച്ഛന്റെ പാദങ്ങളിൽ തല തല്ലി കരഞ്ഞു. അയ്യോ പൊന്നച്ചോ, എന്നെ കൊല്ലരുതേ. ഈ ഭൈരവനാണേ എന്നെ കൊണ്ട് അരുതാത്തതെല്ലാം ചെയ്യിപ്പിച്ചത്. തമ്പ്രാൻ കടമറ്റത്തച്ഛന്റെ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ചു.
എഴുന്നേൽക്കൂ സഹോദരങ്ങളെ, കരഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിക്കേണ്ടത് ദൈവത്തോടാണ്. അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പൊറുത്തരുളണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ്. ദൈവം കനിഞ്ഞു നൽകിയിരിക്കുന്ന മനുഷ്യജന്മം സഹജീവികളെ പീഡിപ്പിക്കുവാനുള്ളതല്ല, സ്നേഹിക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും വേണ്ടിയുള്ളതാണ്. ശരി അച്ചോ, ഇനി ഒരിക്കലും ഞങ്ങൾ തെറ്റു ചെയ്യുകയില്ല, അഹങ്കരിക്കുകയില്ല, അന്യരെ പീഡിപ്പിക്കുകയുമില്ല. ഇത് സത്യം, സത്യം, സത്യം. ഭൈരവനും തമ്പ്രാനും ദൈവ തിരുനാമത്തിൽ സത്യം ചെയ്തു. കൊമ്പനാനയും കരിംഭൂതവും അപ്രത്യക്ഷരായി. പടർന്നു പിടിച്ചിരുന്ന അഗ്നിനാളങ്ങൾ കെട്ടടങ്ങി. ഭൈരവന്റെയും തമ്പ്രാന്റെയും മണിമന്ദിരങ്ങൾ കേടുപാടുകളൊന്നും കൂടാതെ നിന്നു. മനുഷ്യപ്പറ്റില്ലാത്ത തമ്പ്രാനെയും ഭൈരവനെയും മനുഷ്യരാക്കി മാറ്റിയ കടമറ്റത്ത് കത്തനാർ അവരോട് യാത്ര പറഞ്ഞു.